ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വചനങ്ങൾ. ഈ വചനങ്ങളിൽ വളരെ ഹൃദയസ്പർശിയായ ഒരു വചനമാണ്, കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഈ അധ്യായം മുഴുവനും ദൈവത്തിൻ്റെ കരുണാമയമായ സ്നേഹത്തെ പ്രതിപാദിക്കുകയാണ്. ഒന്നാമത്തെ വചനത്തില് മൃഗങ്ങളെ ആരാധിക്കുന്ന ഒരു സമൂഹമായി വളരുന്നു. ആ അവസരത്തില് കാടപ്പക്ഷികളെ ഇസ്രായേൽ ജനത്തിനു നൽകുന്നു. അതുപോലെ മർദ്ദകർക്ക് കഠിന ദാരിദ്ര്യം അവിടുന്ന് നൽകുന്നു. ഇസ്രായേൽ ജനത മൃഗത്തെ ആരാധിക്കുന്ന ഒരു സന്ദർഭം നമുക്ക് കാണാം. കാളക്കിടാവിനെ ഉണ്ടാക്കി ആരാധിക്കുന്നത് കാണുന്നു. പിച്ചള സർപ്പത്തെ വിശ്വാസത്തോടെ നോക്കുമ്പോൾ അവരെ സുഖപ്പെടുത്തുന്നു. വെട്ടുകിളി എല്ലാം തിന്നു നശിപ്പിക്കുന്നു. ഫറവോന്റെ അടിമത്തത്തിൽ അവർക്ക് പലതരത്തിലുള്ള പീഡനങ്ങള് അവരുടെ രാജ്യത്ത് അയച്ചുകൊണ്ട്, വെള്ളം മുഴുവനും രക്തമാക്കി മാറ്റിക്കൊണ്ട്, തവളകള് രാജകൊട്ടാരവും പരിസരങ്ങളുമെല്ലാം നിറഞ്ഞുകൊണ്ട്, ഈച്ചകൾ നിറഞ്ഞുകൊണ്ട് ശിക്ഷിക്കുകയാണ്. ഇങ്ങനെ ശിക്ഷിക്കുമ്പോഴും പറയുന്ന വചനമാണ്, കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, അവിടുത്തെ വചനമാണ് ഇസ്രായേൽ ജനതയ്ക്ക് സൗഖ്യം നൽകിയത്. ശ്രദ്ധാപൂർവം 16-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. മൃഗ ആരാധകർക്ക് അർഹിച്ച ശിക്ഷ അത്തരം ജന്തുക്കളിലൂടെ തന്നെ ലഭിച്ചു. മൃഗങ്ങളുടെ പറ്റം അവരെ പീഡിപ്പിച്ചു. സ്വജനത്തെ ശിക്ഷിക്കുന്നതിന് പകരം അങ്ങ് അവരോട് കാരുണ്യം കാണിച്ചു. അവർക്ക് വിശപ്പടക്കാൻ രുചികരമായ കാടപ്പക്ഷികളെ നൽകി. ഭക്ഷണം കൊതിച്ച വൈരികൾക്കാകട്ടെ അരോചകമായ വിചിത്ര ജീവികളെ അയച്ചു. സ്വജനത്തിന്റെ അല്പകാലത്തെ ദാരിദ്ര്യത്തിനു ശേഷം അങ്ങ് അവർക്ക് വിശിഷ്ട ഭോജനങ്ങൾ നൽകി. ഈ മർദ്ദകർക്ക് കഠിന ദാരിദ്ര്യം നൽകുക ആവശ്യമായിരുന്നു. ശത്രുക്കളെ എത്രമാത്രം അങ്ങ് പീഡിപ്പിച്ചുവെന്ന് അങ്ങയുടെ ജനത്തെ ഇതുവഴി കാണിച്ചു കൊടുത്തു. അവിടുത്തെ ജനം വന്യമൃഗങ്ങളുടെ ക്രൗര്യത്തിനിരയാവുകയും സർപ്പദംശനമേറ്റ് നശിക്കുകയും ചെയ്തപ്പോൾ അങ്ങയുടെ ക്രോധം നീണ്ടു നിന്നില്ല.
അവർ അല്പകാലം താക്കീതെന്ന നിലയിൽ പീഡനമേറ്റു. അങ്ങയുടെ നിയമത്തിലെ അനുശാസനകൾ ഓർമ്മിക്കാൻ അവർക്ക് രക്ഷയുടെ അടയാളം നൽകി. അതിലേക്ക് നോക്കിയവർ രക്ഷപ്പെട്ടു. അവർ കണ്ട വസ്തുവിനിൽ അല്ല, എല്ലാറ്റിനെയും രക്ഷകനായ അങ്ങ് മൂലം രക്ഷപ്പെട്ടു. അങ്ങാണ് ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നതെന്ന് ഞങ്ങളുടെ ശത്രുക്കളെ അങ്ങ് ഇതുവഴി ബോധ്യപ്പെടുത്തി. വെട്ടുകിളികളുടെയും ഈച്ചകളുടെയും ഉപദ്രവത്താൽ അവർ മരിച്ചു വീണു. അവർക്ക് ഉപശാന്തി ലഭിച്ചില്ല. ഇത്തരത്തിലുള്ള ശിക്ഷയ്ക്ക് അവർ അർഹരായി തീർന്നു. അങ്ങയുടെ മക്കളെ വകവരുത്താൻ വിഷസർപ്പത്തിന്റെ പല്ലിനും കഴിഞ്ഞില്ല. അങ്ങയുടെ കാരുണ്യം രക്ഷയ്ക്കെത്തി അവരെ സുഖപ്പെടുത്തി. അങ്ങയുടെ കൽപ്പനകൾ അനുസ്മരിക്കാൻ അവർ ദംശിക്കപ്പെട്ടു. എന്നാൽ അവിടുന്ന് അവരെ അതിവേഗം രക്ഷിച്ചു. അല്ലെങ്കിൽ ആഴമുള്ള വിസ്മൃതിയിലാണ്ട് അങ്ങയുടെ കാരുണ്യം അനുഭവിക്കാൻ അവർക്കിടയാകാതെ പോകുമായിരുന്നു. കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവന്റെ മരണത്തിന്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യരെ പാതാള കവാടത്തിലേക്ക് ഇറക്കുന്നതും വീണ്ടെടുക്കുന്നതും അവിടുന്നാണ്. ഒരുവൻ തൻ്റെ ദുഷ്ടതയിൽ മറ്റൊരുവനെ വധിക്കുന്നു. എന്നാൽ വേർപെട്ടുപോയ ജീവനെ തിരികെ കൊണ്ടുവരാനോ ബന്ധിതമായ ആത്മാവിനെ മോചിപ്പിക്കാനോ അവന് കഴിവില്ല. കന്മഴയും മന്നയും
അങ്ങയുടെ ശിക്ഷയിൽ നിന്ന്
ഓടിയൊളിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അങ്ങയെ അറിയാൻ കൂട്ടാക്കാത്ത ധിക്കാരികൾ അങ്ങയുടെ ശക്തമായ പ്രഹരമേറ്റ് അവരെ അതിവൃഷ്ടിയും ഹിമപാതവും കൊടുങ്കാറ്റും പിന്തുടർന്ന് അഗ്നി അവരെ നിശേഷം നശിപ്പിക്കുകയും ചെയ്തു. എത്ര അവിശ്വസനീയം! എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന ജലത്തിൽ അഗ്നി കൂടുതൽ ശക്തിയോടെ ജ്വലിച്ചു. പ്രപഞ്ചം നീതിമാന്മാർക്ക് വേണ്ടി പോരാടുമല്ലോ. അധർമ്മികൾക്കെതിരെ അയക്കപ്പെട്ട ജീവികൾ നശിക്കാതിരിക്കാനും ഇത് കണ്ട് തങ്ങളെ ദൈവത്തിന്റെ പിന്തുടരുകയാണെന്ന് അവർ മനസ്സിലാക്കാനും വേണ്ടി ഈ ഘട്ടത്തിൽ അഗ്നി അടങ്ങി. വീണ്ടും ഒരിക്കൽ അധർമ്മം നിറഞ്ഞ ദേശത്തെ വിളവ് നശിപ്പിക്കാൻ ജലമധ്യത്തിൽ അത് അഗ്നിയെക്കാളും തീക്ഷ്ണമായി ജ്വലിച്ചു. അങ്ങയുടെ ജനത്തിന് ദൈവദൂതന്മാരോടൊപ്പം അപ്പം അങ്ങ് നൽകി. അവരുടെ അധ്വാനം കൂടാതെ തന്നെ ഓരോരുത്തർക്കും അസാധ്യമായ വിധം പാകപ്പെടുത്തിയ ഭക്ഷണം സ്വർഗത്തിൽ നിന്ന് അവർക്ക് അങ്ങ് നൽകി. അങ്ങ് നൽകിയ വിഭവങ്ങൾ അങ്ങയുടെ മക്കളുടെ നേരെ അങ്ങേക്കുള്ള വാത്സല്യം പ്രകടമാക്കി.
ഭക്ഷിക്കുന്നവന്റെ രുചിക്കൊത്ത് അത് രൂപാന്തരപ്പെട്ടു. ഹിമപാതത്തിൽ ആളിക്കത്തിയതും വർഷധാരയിൽ ഉജ്ജ്വലിച്ചതുമായ അഗ്നി ശത്രുക്കളുടെ വിള നശിപ്പിച്ചെന്ന് അവർ അറിയാൻ തക്കവിധം മഞ്ഞും മഞ്ഞുകട്ടിയും അഗ്നിയിൽ ഉരുകുകയില്ല. നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി സുഗുണം മറന്നു. സൃഷ്ടാവായ അവിടത്തെ സേവിക്കുന്ന സൃഷ്ടി അധർമ്മികളെ ശിക്ഷിക്കാൻ വെമ്പൽ കൊള്ളുകയും അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അങ്ങയെ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളല്ല, അങ്ങയുടെ വചനമാണ്. അങ്ങയുടെ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിച്ച് എല്ലാറ്റിനെയും പോറ്റുന്ന അങ്ങയുടെ ഔദാര്യത്തെ വെളിപ്പെടുത്തി. അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. അത് മനുഷ്യൻ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർകാല വെളിച്ചത്തിൽ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിൻ്റെ വിജ്ഞാപനമായിരുന്നു. നന്ദിയില്ലാത്തവന്റെ പ്രത്യാശ ശീതകാലത്തെ മൂടൽ മഞ്ഞുപോലെ ഉരുകും, ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകിപ്പോകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ 16-ാം അധ്യായത്തില് വളരെ ഹൃദയസ്പർശിയായ ഒരു വചനം ഞങ്ങൾക്ക് നൽകുന്നു. അവിടുത്തെ വചനമാണ് നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നത്. വചനത്തെ ആഴമായിട്ട് ആവിഷ്കരിക്കുന്ന ഈ അധ്യായം നൽകിയതിന് ദൈവമേ നന്ദി. ഫറവോന്റെ അടിമത്തത്തിൽ കഴിയുന്ന അവസരത്തിൽ ഇസ്രായേൽ ജനത അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും ഈജിപ്തിനു നൽകിയ ശിക്ഷകളും ഈ അധ്യായത്തിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നല്ലോ. ആരുടെയും പേര് വെളിപ്പെടുത്താതെ ദൈവത്തിൻ്റെ ഇടപെടല് വിശക്കുന്ന ജനത്തിന് കാടപ്പക്ഷികളെ നൽകി, രാത്രിയില് ദീപസ്തംഭം നൽകി, പകല് മേഘങ്ങൾ നൽകി, ചൂടിൽ നിന്ന് രക്ഷിച്ചു. ദൈവമേ, എത്രയോ കാരുണ്യപൂർവമാണ് അങ്ങ് ഇസ്രായേൽ ജനതയെ സംരക്ഷിച്ചത്. ഈ സംരക്ഷിക്കുന്നത് മുഴുവനും ദൈവമേ ഞങ്ങളുടെ മുമ്പിലേക്ക് തരുന്ന അവിടുത്തെ വചനം കൊണ്ടാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരികയാണല്ലോ. വചനം ആഴത്തിൽ മനസ്സിലാക്കുവാനും വചനത്തിനനുസരിച്ച് ജീവിക്കാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. വചനം പഠിക്കുവാനും വചനത്തോടൊത്ത് ചരിക്കാനും ഞങ്ങൾക്ക് ഇട നൽകട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർക്കുന്നു. വളരെയധികം രോഗികൾ സൗഖ്യപ്പെടുത്തിയ വചനം കർത്താവെ, മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്.
വചനത്തിൽ ആഴമായി വിശ്വസിക്കുവാനും വചനത്തെ ജീവിക്കാനും പ്രാപ്തി നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ജ്ഞാനം പ്രദാനം ചെയ്യുന്നു മനസ്സിലാക്കാൻ ഉൾക്കരുത്ത് നൽകണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് പല പ്രാവശ്യം കേൾക്കണം, SUBSCRIBE ചെയ്യണം, ഷെയർ ചെയ്യണം. വചനത്തിൽ വളരാം, വചനം പകരാം. എൻ്റെ പേര് SUNNY PULPARAMBIL.